വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ ഒരു തലമുറയ്ക്കുള്ള അടയാളമായി യോനാ പ്രവാചകനെ അവതരിപ്പിക്കുന്നതാണ് നാം സുവിശേഷത്തിൽ കാണുന്നത്. യോനാ പ്രവാചകൻ നിനവേ നിവാസികൾക്ക് അനുതാപത്തിൻ്റെ, ദൈവത്തിങ്കലേക്ക് മടങ്ങിപ്പോകുന്നതിൻ്റെ വലിയൊരു അടയാളമായിരുന്നു. അനുസരണക്കേടിൻ്റെ വഴിയിലൂടെയാണ് യോന തൻ്റെ പ്രവാചക ദൗത്യം ആരംഭിക്കുന്നത്. ദൈവം നിനവേയിലേക്ക് പോകാൻ പറഞ്ഞിട്ട് യോന എതിർവഴി നടന്ന മനുഷ്യനാണ്. എന്നാൽ ദൈവം അവനെ തിരികെ നിനവേയിൽ കൊണ്ടുവന്ന് എത്തിക്കുകയും അടയാളമായി മാറുകയും ചെയ്തു. മനുഷ്യകുല ചരിത്രത്തിൻ്റെ യാത്രാവഴി യോനായുടെ ജീവിതത്തോട് ചേർത്ത് വായിച്ചാൽ കുറേയൊക്കെ ഒത്തുപോകുന്നതാണ്. ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യന് അതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ കഴിയാതെ അനുസരണക്കേടിൻ്റെ വഴിയിലൂടെ ദൈവം ആഗ്രഹിച്ചതിന് എതിർവിദിശയിലൂടെ നടന്നു. ദൈവത്തോട് കൂടെ നടന്ന് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ പങ്കുപറ്റി എല്ലായ്പ്പോഴും സമൃദ്ധിയിൽ ജീവിക്കാനായി വിളിക്കപ്പെട്ട മനുഷ്യൻ പ്രലോഭകന്റെ വാക്കുകൾക്ക് വശംവദനായി അവൻ്റെ വഴിയെ നടന്നു. ദൈവം അവനെ സമൃദ്ധിയുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഈ പുറത്താക്കി സമൃദ്ധിയുടെ നാട് നഷ്ടപ്പെട്ടു പോയ മനുഷ്യന്റെ സഹന വഴി യോനായുടെ മൂന്ന് ദിവസത്തോട് ചേർത്ത് വായിച്ചാൽ പിന്നീടുള്ള വഴികൾ ക്രിസ്തുനാഥന്റെ കുരിശിൽ നിന്ന് ഒഴുകിയിറങ്ങിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട അനുഗ്രഹത്തിന്റെ നാളുകളാണ്. അവിടെ അവൻ അടയാളമാണ്. അവിടെ അവൻ ദൈവത്തിന് സാക്ഷ്യമായി രൂപാന്തരപ്പെട്ട മനുഷ്യനാണ്. അപ്പോൾ യോന എന്ന് പറയുന്നൊരു പ്രവാചകൻ മനുഷ്യകുലത്തിന്റെ മുഴുവനും പ്രതിനിധിയായി നാം മനസ്സിലാക്കാൻ പരിശ്രമിക്കുകയാണ് എങ്കിൽ, നാം പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ടതിന് ശേഷം പിന്നീടുള്ള വഴി എന്തെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കാനായി തന്നെ തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറാവുക. ദൈവത്തിന്റെ ദൈവം ആഗ്രഹിക്കുന്ന വഴിയിലൂടെ യാത്ര ചെയ്യുക. അതോടൊപ്പം തന്നെ അവൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുക. കാരണം നിനവേ നിവാസികളെ സംബന്ധിച്ചിടത്തോളം യോന ഒരു പ്രവാചകൻ മാത്രമായിരുന്നു. എന്നാൽ അതിനേക്കാൾ ശക്തമായ ഒരു ദൗത്യവുമായി യേശുനാഥൻ നമ്മോടുകൂടെ ആയിരുന്നു. നമുക്ക് വേണ്ടി സ്വയം ബലിയായി തീരുകയും ചെയ്തു. അതുകൊണ്ട് യോനാ പ്രവാചകന്റെ അടയാളം നമ്മുടെ മുന്നിലേക്ക് നൽകുമ്പോൾ അവിടുന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നത് അനുതാപത്തിന്റെ വഴിയെ നടക്കുക എന്നുള്ളതാണ്. പ്രവാചകന്മാർ വഴി നമ്മളോട് പറഞ്ഞു വെച്ച വചനത്തിന്റെ പൊരുളറിഞ്ഞ് ദൈവത്തിന് സാക്ഷ്യം നൽകുന്ന ഒരു ജീവിതവുമായി മുന്നോട്ട് പോണ പോകണമെന്ന് തന്നെയാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. തപസ്സിന്റെ ഈ കാലഘട്ടത്തിൽ നമുക്കും ഇത് യോനായുടെ പോലെ മൂന്ന് ദിവസത്തിന്റെ ഒരു വ്രതശുദ്ധിയുടെ കാലമായി മാറട്ടെ. യോന മൂന്ന് ദിവസം മത്സ്യത്തിനുള്ളിൽ കഴിഞ്ഞതുപോലെ ഈ നാൽപ്പത് ദിനരാത്രങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പുനർജനനത്തിന്റെ, ഒരു സാക്ഷ്യത്തിന്റെ ജീവിതമായി നമ്മൾ തന്നെ മാറ്റിയെടുക്കുന്നതിന്റെ കാലഘട്ടമായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.